ഹായ് ഫ്രണ്ട്സ്, Shreyus വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് tubers ബാക്കിയുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി നമ്മളെ ഈ വെള്ള സുന്ദരിയാണ്, ജാപ്പോണിക്ക. അപ്പം ഇതിൻ്റെ ഫ്ലവറോട് കൂടിയ ഈ പ്ലാന്റിൻ്റെ റേറ്റ് എഴുപത് രൂപയാണ്. അങ്ങനെ ഒരു മൂന്നാല് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള ഒരു വാട്ടർ പ്ലാന്റ് ആണ് ജാപ്പോണിക്ക. വേ കുറ ഒന്ന് രണ്ട് ഫ്ലവറിങ് പ്ലാന്റും ബാക്കിയൊക്കെ ഫ്ലവർ വന്നിട്ടില്ല. എന്നാലും വൺ മന്തായ പ്ലാന്റാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അടുത്തത് നമ്മുടെ പുതിയൊരു വെറൈറ്റിയാണ് ക്യൂ വൺ സെവൻ സീറോ എന്ന് പറയുന്ന ഒരു ന്യൂ വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ് കിട്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ എല്ലാവരും റണ്ണറാണ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ട്യൂബർ കിട്ടിയിട്ടുണ്ട്. ലേറ്റസ്റ്റ് വെറൈറ്റീസൊക്കെ വാങ്ങുന്നവർക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അടുത്ത വെറൈറ്റി അമരികമേലിയാണ്. അമരിക്കമേലിയയുടെ ഈ ട്യൂബറിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. സെക്കൻഡ് വെറൈറ്റി കാവേരിയാണ്. കാവേരി നല്ല ഹൈറ്റിൽ പോയിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ട്യൂബറിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. പിന്നെ വേറെ രണ്ട് ട്യൂബറും കൂടിയുണ്ട്. ഈ ട്യൂബറിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. ഈ ട്യൂബറിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത വെറൈറ്റി അഖിലയാണ്. അഖിലയും നല്ല ഹൈറ്റിൽ പോയിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. ഒരു ട്യൂബറുണ്ട്. ഈ ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത വെറൈറ്റി ഐശ്വര്യയാണ്. ഐശ്വര്യ ഒരുപാട് ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇഷ്ടം പോലെ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. ഐശ്വര്യയുടെ ഈ ട്യൂബറിൻ്റെ റേറ്റ് എൺപത്തി അഞ്ച് രൂപയാണ്. ഇതൊരു വലിയ ട്യൂബറാണ്. ഈ ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി എൺപത് രൂപയാണ്. രണ്ടായിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ട്യൂബറാണ്. അടുത്തത് നൂറ്റി മുപ്പത് രൂപയുടെ ട്യൂബറാണ്. ഇതിന് രണ്ട് മൂന്ന് ഗ്രോ ടിപ്പൊക്കെ ഉള്ള നല്ലൊരു ട്യൂബറാണ്. അടുത്തത് നൂറ് രൂപയുടെ ഒരു ട്യൂബറാണ്. നല്ല വെറൈറ്റിയാണ് ഐശ്വര്യ. അടുത്തത് റെഡ് ശങ്കായ്. റെഡ് ശങ്കായ ഒരു സിംഗിൾ പെറ്റൽ വെറൈറ്റിയാണ്. നല്ല റെഡ് കളർ ഫ്ലവറാണ്. അതിൻ്റെ ഒരു ട്യൂബറുണ്ട്. ഈ ട്യൂബറിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. മൂന്ന് ഗ്രോ ടിപ്പുള്ള ട്യൂബറാണ്. അടുത്തത് അമ്പത് രൂപയുടെ ട്യൂബറാണ്. അടുത്ത വെറൈറ്റി കർണയാണ്. കർണയുടെ ഒക്കെ ട്യൂബർ കിട്ടാൻ നല്ല പ്രയാസമുള്ള വെറൈറ്റിയാണ്. അതിൻ്റെ ഒരേ ഒരു ട്യൂബർ കിട്ടിയിട്ടുണ്ട്. രണ്ട് മൂന്ന് ഗ്രോ ടിപ്പുള്ള നല്ല വലിയ ട്യൂബറാണ്. രണ്ടായിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കാം. ഈ ട്യൂബറിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്.
അടുത്ത വെറൈറ്റി കുടമുല്ലയാണ്. കുടമുല്ല ഒരു പുതിയൊരു വെറൈറ്റിയാണ്. മുല്ല കുടമുല്ലയുടെ മൂന്ന് ഗ്രോട്ടിപ്പുള്ള ഈ ട്യൂബറിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. രണ്ടായിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കാം. മൂന്നാല് ഗ്രോട്ടിപ്പുണ്ട്. ഈ ട്യൂബറിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. ഈ ട്യൂബറിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. അടുത്ത വെറൈറ്റി തമോയാണ്. തമോ വലിയ ഫ്ലവറാണ്. താമരയുടെ രാജ്ഞി എന്നാണ് തമോ അറിയപ്പെടുന്നത്. അതിൻ്റെ ഒരു വലിയ ട്യൂബർ കിട്ടിയിട്ടുണ്ട്. ഈ ട്യൂബറിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് രണ്ടായിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കാവുന്ന ട്യൂബറാണ്. ആർക്കെങ്കിലും ഇതിലേതെങ്കിലും tubers വേണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.